എൻ്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. എൻ്റെ വീട് വരുന്നത് തൃശ്ശൂരാണ്. ഇപ്പോൾ ഞാൻ learnwise M S W ജനറലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ degree two thousand twenty two ബാച്ചായിരുന്നു. അത് കോളേജിൽ അങ്ങനെയായിരുന്നു സ്റ്റഡീസൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ ബി എസ് ഡബ്ല്യു ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ ബി എസ് ഡബ്ല്യു ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു കോഴ്സും ആയിരുന്നു. പിന്നെ എല്ലാവരും ചൂസ് ചെയ്യേണ്ട ബി എസ് ഡബ്ല്യു. അപ്പോൾ ഞാനും അങ്ങനെ എടുത്തു. ബി എസ് ഡബ്ല്യു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫീൽഡ് വർക്കും കാര്യങ്ങളും ഫ്രണ്ട്സും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കോളേജ് ലൈഫ്. പിന്നെ ഞാൻ എം എസ് ഡബ്ല്യു എടുക്കണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ M S W B S W എന്തായാലും എടുത്തതല്ലേ, പിന്നെ ഇപ്പോൾ വേറെ കോഴ്സ് എടുക്കുന്നത്, പിന്നെ പുറത്തൊക്കെ ആയാലും എം എസ് ഡബ്ല്യുവിന് കുറേ സ്കോപ്പും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എം എസ് ഡബ്ല്യു ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എം എസ് ഡബ്ല്യു എടുത്തതാണ്. അതേപോലെ തന്നെ കുറച്ചൊക്കെ ഇഷ്ടം തന്നെയാണല്ലോ എം എസ് ഡബ്ല്യു. അതേപോലെ തന്നെ വേറെ കോഴ്സ് എന്തായാലും അഡ്മിഷൻ എടുക്കുക അങ്ങനെയൊക്കെ നിന്നതായിരുന്നു ഇത് കഴിഞ്ഞിട്ട്, ഡിഗ്രി കഴിഞ്ഞിട്ട്. പിന്നെ കുറേ ചിന്തിച്ചപ്പോൾ ഞാൻ എം എസ് ഡബ്ല്യു എടുക്കാം, പിന്നെ ഇതിനാ ബി എസ് ഡബ്ല്യു പഠിച്ച് അങ്ങനത്തെ ഒരു മൈൻഡും തോട്ടൊക്കെ ആയി. അതുകൊണ്ട് ഞാൻ എം എസ് ഡബ്ല്യുവിൽ ജോയിൻ ചെയ്തതാണ്. learnwise ഞാൻ ഇൻസ്റ്റയിൽ അങ്ങനെ കണ്ടിട്ട് കുറേ ഫീഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത് കണ്ടു. ഞാൻ അങ്ങനെ കുറേ ഇങ്ങനെ എം എസ് ഡബ്ല്യുയുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ അപ്പം അങ്ങനെ ഇൻസ്റ്റയിൽ കയറി അങ്ങനെ മെസ്സേജ് അയച്ച് അക്കാഡമിക് കൗൺസിലറായിട്ട് അങ്ങനെ സംസാരിച്ച് ഞാൻ എം എസ് ഡബ്ല്യു ചൂസ് ചെയ്തതാണ്. എൻ്റെ ഫാത്തിമ മാം ആണ് എൻ്റെ മെൻറ്ററായിട്ട് വരുന്നത്. ഭയങ്കര കമ്പനിയാണ്. പിന്നെ എല്ലാ കാര്യം പറഞ്ഞു തരും, ചോദിക്കണതിനൊക്കെ റിപ്ലൈ തരും, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അങ്ങനെ.